ദേഷ്യം കൊണ്ട് ജ്വലിക്കുന്ന ഒരു ഭാവമായിരുന്നു ദേവിയമ്മയ്ക്ക്. എൻ്റെ പൊന്നു ദേവിയമ്മ, ഒന്ന് പതുക്കെ, നിങ്ങളൊന്ന് അടങ്ങ്, എന്നിട്ട് ഞാൻ പറയുന്നതൊന്ന് കേക്ക്. അപ്പുറത്ത് അനുരാധ മാഡമുണ്ട്. ആ നശിച്ച പെണ്ണ് ചെന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താ തീർന്നു. ആ മുന്നറിയിപ്പ് കേട്ടതും ദേവിയമ്മ ഒന്നടങ്ങി. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് വലിയൊരു മണ്ടത്തരമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ സ്വയം കുടുങ്ങും, ഒപ്പം എന്നെയും കുടുക്കും. അതാണ് നടക്കാൻ പോകുന്നത്. നീ എന്താടി പറയുന്നത്? മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയ്. എൻ്റെ ദേവിയമ്മേ, അനുരാധ മേഡത്തിന് നമ്മളോടുണ്ടായിരുന്ന വിശ്വാസം ഇപ്പൊ ഇല്ല. വിശ്വാസം മൊത്തം ആ നശിച്ച പെണ്ണിനോടാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇവിടെ കിടന്ന് ചന്ദ്രഹാസമിളക്കിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളെ തടഞ്ഞത് അത്ര വലിയ തെറ്റായി പോയോ? സുനിത ശബ്ദമടക്കി ചോദിച്ചു. എടി, പക്ഷേ ആ പെണ്ണിന്റെ വർത്തമാനം കേട്ടപ്പോൾ എനിക്കങ്ങ് ചൊറിഞ്ഞു വന്നതാ. ഇക്കുറി ദേവിയമ്മയുടെ ശബ്ദം കുറച്ച് മൃദുവായി. ആ ബഹളം കേട്ട് അനുരാധ മേഡമെങ്ങാനും വന്നിരുന്നെങ്കിൽ മേഡം നിങ്ങൾക്കിട്ട് ചൊറിഞ്ഞേനെ. ഷോ, അവിടെ കേട്ട് കാണുമോ? നിങ്ങൾ കുറച്ചുകൂടി സ്വയം നിയന്ത്രിക്കണം. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ തിരിച്ചു കയറിയതെന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷേ ആ പെണ്ണ് അനാവശ്യമായി നമ്മളെ ഉപദ്രവിക്കുകയല്ലേ? അങ്ങനെയാണെങ്കിൽ അവളെ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിവാക്കണം. എന്തായാലും ബുധനാഴ്ച നമ്മൾ ലീവാണല്ലോ. ആ നശൂലത്തെ എത്രയും പെട്ടെന്ന് അവളുടെ കെട്ടിയവന് തിരിച്ചേൽപ്പിച്ചാൽ നമുക്ക് കാശ് കിട്ടില്ലേ? അവളില്ലെങ്കിൽ നമുക്കിവിടെ സുഖമായി വാഴുകയും ചെയ്യാം. എന്തായാലും ഒരവസരം നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ടല്ലോ. നിങ്ങളായിട്ട് അത് തുലയ്ക്കരുത്, ഒരപേക്ഷയാണ്. സുനിത ദേവിയമ്മയുടെ മുന്നിൽ കൈകൂപ്പി. അത് കണ്ട ദേവിയമ്മ വെളുക്കെ ചിരിച്ചു. അല്ലെങ്കിലും ചില സമയത്ത് നിന്റെ അത്രയും ബുദ്ധിയൊന്നും എനിക്കില്ലടി. അല്ലെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിയെന്ന് പറയുന്ന സാധനമില്ല. സുനിത പിറുപിറുത്തു. നീ എന്താ പറഞ്ഞത്? അല്ല, വേഗം മീൻകറി വെക്കാന്ന് പറയായിരുന്നു. പിന്നെ ബുധനാഴ്ച നമുക്ക് അതിരാവിലെ പോണം. അത് ശരിയാ, വേഗം പണികൾ കാലമാക്കാം. ദേവിയമ്മ പെട്ടെന്ന് തന്നെ തേങ്ങയെടുത്ത് ചിരകാൻ തുടങ്ങി. എന്താ ഇന്ദു, നീ ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? തൻ്റെ അരികിൽ ഒരു വിഷണ്ണഭാവത്തിൽ വന്നു നിൽക്കുന്നവളെ കണ്ടപ്പോൾ അനുരാധ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, ഞാൻ വെറുതെ. ദേവിയമ്മയുടെ പ്രവൃത്തികളെക്കുറിച്ച് അവരോട് പറയാൻ ഇന്ദുവിന് ഭയം തോന്നി. താൻ ഇത്രയൊക്കെ ഉപകാരം ചെയ്തിട്ടും അവർക്ക് ഇപ്പോഴും തന്നോട് ദേഷ്യമാണ്. അവർ നന്നാകാൻ പോകുന്നില്ലെന്ന് തോന്നുന്നു. താൻ പറഞ്ഞിട്ടാണ് അമ്മ അവരെ വീട്ടിൽ കയറ്റിയത്. ഇനിയിപ്പോൾ താൻ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ ചിലപ്പോൾ അവരെ ഉടനെ ഇറക്കി വിട്ടേക്കും. അതും തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമമാണ്. എന്തായാലും അവർ ചെയ്യുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കാനും വയ്യ. നോക്കാം ഏതുവരെ പോകുമെന്ന് ഇന്ദു മനസ്സിലോർത്തു. അനുരാധ പെട്ടെന്ന് തൻ്റെ ഫോൺ ഇന്ദുവിന് നേരെ നീട്ടി. ഈ ഫോട്ടോ ഒന്ന് നോക്കി ഇന്ദു. വളരെ സുന്ദരിയും അത്യാവശ്യം മോഡേണുമായ ഒരു പെൺകുട്ടിയായിരുന്നു അതിൽ. അനുരാധയുടെ വല്ല ബന്ധുവും ആകും എന്നാണ് ഇന്ദു വിചാരിച്ചത്.
ആ പെൺകുട്ടിയുടെ തിളങ്ങുന്ന കണ്ണുകളിൽ ആത്മവിശ്വാസം സ്ഫുരിക്കുന്നുണ്ടായിരുന്നു. ഇതാരാ അമ്മേ? ഇതെൻ്റെ സുഹൃത്ത് ദേവാനന്ദിൻ്റെ ഏകമകളാണ് ദക്ഷ ദേവാനന്ദ്. ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ബിസിനസ്സിൽ ഇവൾ മിടുക്കിയാണ്. ദേവാനന്ദ് എന്ന റിച്ച് ബിസിനസ്മാൻ്റെ വലം കൈയാണ് ഇവൾ. അനുരാധ മതിപ്പോടെ പറഞ്ഞു. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇന്ദു ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. തന്നെ പോലെയല്ല, എന്തൊരു കോൺഫിഡൻസും സന്തോഷവുമാണ് ഈ മുഖത്ത്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് അതാണ്. തന്നെ പോലെയൊക്കെ ആരുണ്ടാവും. കാണാനും ഇതുപോലെയൊക്കെ തന്നെയാ. ഇതിലും കുറച്ച് കൂടുതൽ ഭംഗിയുണ്ടെങ്കിലേ ഉള്ളൂ അവൾ നമ്മുടെ ദേവിന് ചേരില്ലേ? ദേവാനന്ദ് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. ദക്ഷയ്ക്ക് അവനെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അവൾക്ക് താല്പര്യക്കുറവൊന്നും ഇല്ലത്രേ. ദേവിനോട് ഞാനിതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവനും ഇഷ്ടക്കേടൊന്നും ഉണ്ടാകാൻ വഴിയില്ല. ഇവൾക്കെന്താ ഒരു കുറവ്? എന്തുകൊണ്ടോ അനുരാധ അത് പറഞ്ഞപ്പോൾ ഇന്ദുവിൻ്റെ മുഖം മാറിപ്പോയി. എന്താ മോളെ വല്ലാതെ? ഇന്ദുവിൻ്റെ വിളറിയ മുഖം കണ്ട് അനുരാധ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അമ്മ, എനിക്കൊരു തലവേദന, അവൾ വളരെ ബുദ്ധിമുട്ടി പറഞ്ഞു. രാവിലെ നീയൊന്നും കഴിച്ചില്ലായിരുന്നോ? അതുകൊണ്ടല്ല അമ്മേ, ഇന്നലെ രാത്രി എന്തുകൊണ്ടോ നന്നായി ഉറങ്ങിയില്ല, അതായിരിക്കും. എന്നാ പിന്നെ മോള് പോയി കുറച്ചു നേരം കിടക്ക്. മെഡിസിൻ എന്തെങ്കിലും വേണോ? തലവേദനയുടെ ഗുളിക എൻ്റെ കയ്യിലുണ്ടമ്മേ, ഞാൻ കഴിച്ചോളാം. എന്നാ ശരി, പോയി റെസ്റ്റ് എടുക്ക്. ആ പിന്നെ മോളെ, ഈ കുട്ടി എങ്ങനെയുണ്ട്? നീയൊന്നും പറഞ്ഞില്ലല്ലോ. ദേവിന് ചേരില്ലേ? നിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് അവനോട് പറയാമെന്ന് വിചാരിച്ചു. അനുരാധയുടെ വാക്കുകളിൽ ഒരു അമ്മയുടെ ആകുലത തുടിക്കുന്നത് ഇന്ദു അറിഞ്ഞു. നല്ല കുട്ടിയാ അമ്മ, ദേവ് സാറിന് നന്നായി ചേരും. അമ്മ ചോദിക്കേണ്ട താമസം അദ്ദേഹം സമ്മതിക്കും. അവളുടെ വാക്കുകൾ ഇടറിപ്പോയി. അവൾ പെട്ടെന്ന് തന്നെ അനുരാധയുടെ മുന്നിൽ നിന്നും തിരിഞ്ഞു നടന്നു. മുറിയിലെത്തിയപ്പോഴേക്കും കരച്ചിൽ വന്നിരുന്നു. പക്ഷേ ആ കണ്ണുനീർത്തുള്ളികൾ പുറത്തേക്കൊഴുക്കാൻ പോലും അവൾ ഭയന്നു. താൻ എന്താണ് ചെയ്യുന്നതെന്ന് തനിക്ക് തന്നെ ബോധമില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി അങ്ങനെയാണ്. എന്തർഹതയുണ്ടായിട്ടാണ് താൻ ദേവുസാറിനെ ആഗ്രഹിക്കുന്നത്? അദ്ദേഹവും അമ്മയും അറിഞ്ഞാൽ അവർ തന്നെക്കുറിച്ച് എന്താണ് വിചാരിക്കുക? ഇതിലും വലിയൊരു നന്ദികേടുണ്ടോ എന്ന് വിചാരിക്കും. മാത്രമല്ല, താൻ ഇത്ര നാണം കെട്ടവളാണോ എന്ന് ഓർക്കില്ലേ? അവർ തന്ന ദാനമാണ് ഈ ജീവിതം. താൻ കഴിക്കുന്ന ഭക്ഷണം, ഉടുത്തിരിക്കുന്ന വസ്ത്രം, അനുഭവിക്കുന്ന സുരക്ഷിതത്വം, ഇതെല്ലാം ആ അമ്മയുടെയും മകന്റെയും ദാനമാണ്. എന്നിട്ടാണോ താനിങ്ങനെ? പക്ഷേ സ്നേഹിച്ചു പോകുന്നു, ആഗ്രഹിച്ചു പോകുന്നു. ആ മുഖം കാണുമ്പോൾ മറ്റെല്ലാം മറന്നു പോകുന്നു. സാരമില്ല, ഒരു പുരുഷന്റെ സ്നേഹം താൻ അറിഞ്ഞിട്ടില്ല. സ്നേഹമെന്നാൽ എന്താണെന്ന് തന്നെ തനിക്കറിയില്ല. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അതിനുള്ള ഭാഗ്യമുണ്ടായപ്പോൾ തൻ്റെ മനസ്സ് അങ്ങോട്ട് ചാഞ്ഞു പോകുന്നതാണ്. അത്രയും ആരാധന തോന്നുന്ന ഒരാളോട് പ്രണയമുണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പക്ഷേ ഇത് തന്നിൽ തന്നെ അവസാനിക്കണം. ആരും അറിയാതെ ഇത് താൻ കൊണ്ടു നടക്കണം. ഈ നെരിപ്പോട് ദേവസാറിൻ്റെ നല്ല ജീവിതത്തിന് താനൊരിക്കലും ഒരു തടസ്സമായിക്കൂടാ.
തന്നിൽ നിന്ന് ഇതൊരിക്കലും പുറത്തേക്ക് പോകരുത്. ഇന്ദു തളർച്ചയോടെ ബെഡിലേക്ക് ചാരി. അവൾ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ നിയന്ത്രിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. അന്നുച്ചയ്ക്ക് ഇന്ദുവും അനുരാധയും ദേവും കൂടിയാണ് ലഞ്ച് കഴിക്കാനിരുന്നത്. ഇന്ദു മൂകയായി ഇരിക്കുന്നത് അനുരാധ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീ എന്താ മോളെ വല്ലാതെ? തലവേദനയുണ്ടോ നിനക്ക്? അങ്ങനെയാണെങ്കിൽ വെച്ചുകൊണ്ടിരിക്കണ്ട, ഹോസ്പിറ്റലിൽ പോകാം നമുക്ക്. ഇല്ല അമ്മേ, അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എനിക്കിപ്പോ നല്ല കുറവുണ്ട്. പക്ഷേ താനൊന്നും കഴിക്കുന്നില്ലല്ലോ, ദേവാണ് അത് ചോദിച്ചത്. അത് പിന്നെ എനിക്ക് വിശപ്പ് തോന്നുന്നില്ല സാർ. തനിക്ക് ഈ ഫുഡ് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ? വേണമെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും ഉണ്ടാക്കിത്തരാം. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ഹൃദയം നിറഞ്ഞുപോയി. ഒപ്പം വല്ലാത്തൊരു നഷ്ടബോധത്തിന്റെ വേദന ഇന്ദുവിന്റെ മനസ്സിനെ ചൂഴ്ന്നു. അയ്യോ, എനിക്ക് വേറെ ഒന്നും വേണ്ട സർ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ കഴിക്കാൻ. ഇന്ദു മേഡത്തിന് സ്പെഷ്യൽ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കിത്തരാം കേട്ടോ. ഇനി എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമോ എന്ന് അറിയില്ലല്ലോ. അങ്ങോട്ട് മീൻ വറുത്തതിന്റെ പാത്രവുമായി വരികയായിരുന്ന ദേവിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ദേവിയമ്മേ അങ്ങനെ ഒരു വർത്തമാനം? ഇന്ദു എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇവൾ ഇവിടെ നിന്ന് ഒരിടത്തും പോകുന്നില്ല. അനുരാധയുടെ നെറ്റിച്ചുളിഞ്ഞു. അയ്യോ മാഡം, അതുകൊണ്ടല്ല. ഇന്ദു മാഡത്തിന് ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാ പോലും മാഡം അത് സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. അനുരാധ ആ മറുപടിയിൽ തൃപ്തിയായി. പക്ഷേ ഇന്ദുവിന് എന്തുകൊണ്ടോ വല്ലായ്മയാണ് തോന്നിയത്. അവരുടെ വാക്കുകളിൽ പരിഹാസമുണ്ടോ എന്നവൾ സംശയിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു ദേവ്. എന്തിനാ അമ്മേ ഈ മുഖവുരയൊക്കെ? അമ്മ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അവരുടെ സംസാരത്തിന് ഇന്ദു ചങ്കിടിപ്പോടെ കാതോർത്തു. മറ്റൊന്നുമല്ല, നിനക്കൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ഇന്ദു ഒരു ശ്വാസം മുട്ടലോടെ അവരെ തല ഉയർത്തി നോക്കി. കഴിക്കാനെടുത്ത ചോറ് അവൾ വീണ്ടും പ്ലേറ്റിലേക്ക് തന്നെ ഇട്ടു. പ്രപ്പോസലോ? എനിക്കോ? അതെ, അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അവരുടെ ഏക മകളാണ് കുട്ടി. Very beautiful, very highly and highly educated. നിനക്ക് നന്നായി ചേരും. നിനക്കാണെങ്കിൽ ആ കുട്ടിയെ നന്നായി അറിയുകയും ചെയ്യാം. ആ കുട്ടിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. അമ്മ സസ്പെൻസ് ഇടാതെ ആരാണെന്ന് പറയൂ, ദേവ് അക്ഷമയോട് ചോദിച്ചു. മറ്റാരുമല്ല, നമ്മുടെ ദക്ഷയാണ്. Daksha Devanand, the great businessman ദേവാനന്ദിന്റെ മകൾ. ദേവ് അവിശ്വസനീയതയോടെ അനുരാധയെ നോക്കി. ദക്ഷ, ആ കുട്ടിയോ? എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് അവൾ പറഞ്ഞോ? അതല്ലേ അവൾക്ക് സമ്മതക്കുറവൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞത്. ഇനി നിന്റെ സമ്മതം കൂടി കിട്ടിയാൽ ഈ പ്രപ്പോസൽ മൂവ് ചെയ്യാം. ദേവ് ഒരു നിമിഷത്തേക്ക് ഒന്ന് ആലോചിച്ചു. എന്തിനാ അമ്മേ ഇത്ര ധൃതി? ഓ, തുടങ്ങി. നിനക്ക് ആ കൊച്ചിനെ ഇഷ്ടമല്ലെങ്കിൽ അത് പറയ്, നമുക്ക് വേറെ നോക്കാം. എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമോ ഇഷ്ടക്കുറവോ ഇല്ല.
നിലവിൽ ഞാൻ ആരുമായും പ്രേമത്തിലല്ലാത്ത സ്ഥിതിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഒരു പെൺകുട്ടി വേണം, അത്രയേ ഉള്ളൂ. പക്ഷേ അതിത്ര പെട്ടെന്ന് വേണോ എന്നാണ് എൻ്റെ ചോദ്യം. അറേഞ്ച്ഡ് മാരേജ് ഈ ലോകത്ത് നടക്കാത്തതൊന്നുമല്ലല്ലോ ദേവ്. നിനക്ക് ദക്ഷയോട് ഇഷ്ടക്കുറവില്ല എന്ന് പറയുമ്പോൾ നമുക്കിത് ആലോചിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അമ്മേ, ഇത്ര പെട്ടെന്ന്? ഇത്ര പെട്ടെന്നോ? എത്ര കാലമായി ഞാൻ നിന്നോട് വിവാഹത്തിന്റെ കാര്യം പറയുന്നു. നീ ഇനിയെങ്കിലും ഒന്ന് സമ്മതിക്ക് മോനെ. അമ്മയുടെ ആദിയെക്കുറിച്ച് നിനക്കൊന്നും അറിയണ്ടല്ലോ. അല്ലെങ്കിൽ നീ പറയ്, നിനക്ക് ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് പ്രണയമുണ്ടോ? അമ്മ അത് നടത്തിത്തരാം. പക്ഷേ നീ വിവാഹം കഴിച്ചേ തീരൂ. ഇനി അത് നീണ്ടുപോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അനുരാധയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേവ് പെട്ടെന്ന് നിസ്സഹായനായി. അമ്മ എന്തിനാണിങ്ങനെ വിഷമിക്കുന്നത്? അതിനിപ്പോ ഇവിടെ എന്തുണ്ടായി? ഞാൻ വിവാഹം കഴിക്കണം അല്ലേ? എല്ലാം അമ്മ തീരുമാനിച്ചോളൂ. അപ്പോ നിനക്കിഷ്ടമല്ലെന്നുണ്ടോ? നീ വിവാഹം കഴിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് എനിക്കില്ല. അമ്മേ, നിലവിൽ എനിക്ക് പ്രണയമൊന്നുമില്ലല്ലോ. അതുണ്ടാകാനായി കാത്തിരിക്കാൻ ഒന്നും അമ്മയ്ക്ക് വയ്യ. അപ്പൊ പിന്നെ പാണിഗ്രഹണം നടക്കട്ടെ, ദക്ഷയെങ്കി ദക്ഷ. ദേവ് പാതി ഗൗരവത്തിലും പാതി തമാശയിലും പറഞ്ഞു. ഇന്ദു ആകട്ടെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ സംഭാഷണത്തിൽ മുഴുകിയിരുന്ന അനുരാധയും ദേവും അവളെ ശ്രദ്ധിച്ചതേയില്ല. പക്ഷേ ദേവിയമ്മ ഗൂഢമായ സന്തോഷത്തോടെ ഇന്ദുവിനെ തന്നെ സ്കാൻ ചെയ്യുകയായിരുന്നു. ഇടയ്ക്ക് കയറി പറയുകയാണെന്ന് വിചാരിക്കല്ലേ മോനെ, ഇത്രയും ഐശ്വര്യമുള്ള കുട്ടിയെ ഞാനും വേറെ കണ്ടിട്ടില്ല. ഐശ്വര്യം മാത്രമാണോ? ആ മോളുടെ സ്റ്റാറ്റസ് എന്താ? മറ്റു പെണ്ണുങ്ങളെ അതിൻ്റെ വാലിൽ കെട്ടാൻ കൊള്ളുവോ? ദേവിയമ്മ പെട്ടെന്ന് ചോദിച്ചു. എല്ലാ പെൺകുട്ടികൾക്കും അവരുടേതായ വാല്യൂ ഉണ്ട് ദേവിയമ്മേ. അനുരാധ തിരുത്തി. അയ്യോ, അതുണ്ട് മാഡം. ആ കുട്ടിയെ ഞാൻ ഇവിടെ വന്നപ്പോൾ അടുത്ത് കണ്ടിട്ടുണ്ടല്ലോ. ദേവ് സാറിന് നന്നായി ചേരുമെന്ന് പറയുകയായിരുന്നു. ദേവിയമ്മ ഉടൻ പ്ലേറ്റ് മറിച്ചു. പക്ഷേ അവരുടെ ഓരോ വാക്കുകളും ഇന്ദുവിന് തന്നെ കീറിമുറിക്കുന്നതായി തോന്നി. അല്ല, ഇന്ദു മാഡം ഒന്നും കഴിക്കുന്നില്ലല്ലോ, എന്തു പറ്റി? മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. അവർ വിടാൻ ഭാവമില്ലാതെ ഇന്ദുവിനോട് ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് മതിയായിട്ടാ. ഞാൻ എഴുന്നേറ്റോട്ടെ അമ്മേ? അവളുടെ മുഖത്ത് നിസ്സഹായതയായിരുന്നു.